പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ, നമ്മളിപ്പോൾ ചൂട് സമയമല്ലേ, അപ്പോൾ ചെറിയ തൈകളൊക്കെ പിരിച്ച് മാറ്റി നടുമ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാം എന്നുള്ള അതിനെക്കുറിച്ചാണ്. അതായത് നമ്മളിപ്പോൾ എങ്ങനെയായാലും ഈ ചൂട് സമയത്ത് വെച്ചാൽ കുറേ ഒരു പത്തെണ്ണം വെച്ചാൽ രണ്ട് മൂന്നെണ്ണമെങ്കിലും പാഴിപ്പോകുമല്ലേ. അപ്പോൾ അങ്ങനെ വരാതെ എല്ലാ തൈകളെയും സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ നമ്മളെ ക്യാരറ്റാണേ. അത് ഒരു ഈ പരുവായിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രോത്തുണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇനി ഇത് പുഴുകുമ്പോഴത്തേക്ക് എന്താവും, പിഴുതെടുക്കുമ്പോൾ മൂട്ടിൽ ക്യാരറ്റ് കാണുമോ ഇല്ലേന്ന് അറിഞ്ഞാൽ മതി. ഞാൻ വളരെ ആകാംക്ഷയിലാണ് ഇത് എന്താവും എന്നറിയാതെ കേട്ടോ. എൻ്റെ ആദ്യത്തെ പരിപാടിയാണ് ഈ ക്യാരറ്റ് കൃഷി. അതറിയാതെ വിത്തിട്ട് പോയതാണ്. അപ്പോൾ അറിയാമല്ലോ എന്താവുമെന്നറിയാമല്ലോ. ഇനിയെങ്കിൽ ഇത് കിട്ടുകയാണെങ്കിൽ ഇനി തുടർച്ചയായിട്ട് നന്നായിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ തീരുമാനം. ഇത് നമ്മളൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നില്ലേ, ഏഴാഴ്ച പച്ച ചാണകം കൊടുത്താൽ ഏഴാമത്തെ ആഴ്ച കായ പിച്ചാന്ന് പറഞ്ഞിട്ട് വഴുതനയ്ക്ക് പച്ച ചാണകം വെക്കുന്നത് കാണിച്ചില്ലേ, ആ വഴുതനയാണേ. ഇപ്പം അടുത്ത ട്രിപ്പ് വളം വയ്ക്കാറായിട്ടുണ്ട്. അപ്പോൾ രണ്ടാ ഒരാഴ്ച വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ആഴ്ച ഇന്ന് ഇന്നോ നാളെ വയ്ക്കും, ചാണകം വയ്ക്കും. അപ്പോൾ അതിൻ്റെയും അപ്ഡേഷൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്താവും നമുക്കൊന്ന് അറിയണമല്ലോ. കണ്ടോ, ഇത് അതിൻ്റെ അടുത്ത് നിന്നതാണ്. ഇതൊരു തീരെ ചെറിയ തൈയായിരുന്നു. ആ അന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഇതിപ്പം നല്ല വളർച്ചയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചീര ഇതിൻ്റെ ഇടയ്ക്ക് പിരിച്ച് നട്ടതാണ്. ഈ നല്ല ഓല കുത്തുമ്പോൾ കുത്തിയിരിക്കുന്നുണ്ടോ, അതെന്ന് വെച്ചാൽ ഈ ഇത് ഞാൻ ഈ പറഞ്ഞില്ലേ ചൂടടിക്കാതിരിക്കുക. അപ്പോൾ ചൂടടിക്കാതിരിക്കാനായിട്ട് നമുക്കിങ്ങനെ എന്തെങ്കിലും തട കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരിട്ട് ചൂടടിച്ചാൽ മാത്രമേ ഇവർ വാടിപ്പോവുള്ളൂ, ഇല്ലേ കുഴപ്പമില്ല. ചെറിയ ചൂടൊക്കെ അവർക്ക് ആവശ്യമുണ്ട്. പിരിച്ച് നട്ട ഉടനെ തന്നെ നേരിട്ട് വെയിലടിക്കുമ്പോഴാണ് തൈകളെല്ലാം കരിഞ്ഞു പോകുന്നത്. ഇതൊക്കെ നമ്മുടെ പഴയ ചീരത്തോട്ടമാണ്. ഇനി ഇതിൽ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും കേട്ടോ. അതും ബാക്കി വഴുതന കുറച്ച് അവിടെയൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് തൈകൾ പിരി പറിച്ച് നട്ടാൽ അത് നശിച്ചു പോകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ വെള്ളം ഒഴിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ഡ്രമ്മ് കൊണ്ട് വെച്ചിട്ട് ഓസിന് വെള്ളം അടിച്ച് നിറച്ച് വെച്ചിട്ടാണ് വൈകിട്ട് എടുക്കുന്നത്. രാവിലെ ഓസിന് നേരിട്ടടിക്കും, അല്ലാത്തപ്പോൾ വൈകിട്ട് ഇതിലിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ട് ഇതിൽ നിന്നാണ് എടുത്ത് അടിക്കുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം വലിയ പാടാണ്. മഴ പെയ്തില്ലേ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് എങ്ങനെ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് പാവി കിളിപ്പിച്ച മാലാണ് കേട്ടോ. പാവിയ മാലാണ്. പച്ചച്ചീരയും ചുവന്ന ചീരയും കൂടെ ഒന്നിച്ചാണ് കേട്ടോ. ഞങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നാടൻ ചീരയുടെ വിത്താണ്. വ്ളാത്താങ്കര നല്ല ചീര തന്നെ. അത് വ്ളാത്താങ്കരയാണ്. വ്ളാത്താങ്കരയുടെ ഉപയോഗം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മുറിപ്പ് മുറിക്കുക. ഇതിപ്പോൾ രണ്ട് മുറിപ്പ് കഴിഞ്ഞിട്ട് നിൽക്കുന്നതാണ്, മൂന്നാമത്തതാണ്. അപ്പോഴും നമുക്കതിൽ നിന്ന് വരുമാനം കിട്ടും. അതാണ് വ്ളാത്താങ്കര. മറ്റ് ചീരകളും അങ്ങനെ മുറിക്കാൻ പറ്റും. ചിലത് നല്ല ശിഖരം പൊട്ടിയൊക്കെ എടുക്കാൻ വരുന്ന ചീരയുണ്ട്. കണ്ടോ, ഇത് വ്ളാത്താങ്കര അല്ല, ഇത് നാടൻ കലർന്ന ചീരയാണ്. ഇത് വിത്തിന് വേണ്ടി നിർത്തിയേക്കണുണ്ട്. ഇത്രയും ശിഖരങ്ങളും എല്ലാം ഇതിൽ പൊട്ടി നല്ല വെയിറ്റും വരും. ഒരെണ്ണമൊക്കെ മുറിച്ചാൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമൊക്കെ വരും.
അപ്പോൾ ഇത് ഞങ്ങൾ പിരിച്ച് നട്ടിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായതിന് ഇത് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഈ അറ്റം ആ അറ്റത്തുള്ളതൊന്നും അത്ര ആയില്ല, രണ്ട് ദിവസമേ ആയുള്ളൂ. ഒത്തിരി ഒന്ന് വാടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മൂട് പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് കണ്ടോ. ഇവിടെ രണ്ടിടം ഒരു കുറ്റി അടിച്ചിട്ട് ഈ ഒരു നെറ്റ് ഇങ്ങനെ ഇട്ടേക്കും. ഇങ്ങനെ പിടിച്ചിട്ടിരുന്നിട്ട് വെയിൽ വരുന്ന സമയത്ത് പിടിച്ചങ്ങ് മൂടിയിടും. വൈകുന്നേരം ആകുമ്പോൾ എടുക്കും. അങ്ങനെ ഒരു മൂന്ന് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തൈകൾ വേര് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഏത് തൈയായാലും നമുക്ക് ഈ ഒരു മാർഗ്ഗം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ അല്ല, അത് നിങ്ങൾക്ക് പറ്റൂലെന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് കമ്പോ കുറ്റിയോ അടിച്ചേ വെച്ച് ഓല തുമ്പ് വെട്ടിയിട്ടിരുന്നാലും മതി. മുകളിൽ ഓലയോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ തണലൊരു ഹാഫ് വെയിൽ മാത്രം കിട്ടുന്ന രീതിയിൽ ഒരു തണൽ കൊടുത്തിട്ടിരുന്നാൽ ഒരു തൈ പോലും നഷ്ടപ്പെടാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നീട് ചെയ്യാവുന്ന ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ തൈകൾ പിരിച്ച് നടുമ്പോൾ തൈകൾ പിരിച്ച് നടുമ്പോൾ എപ്പോഴും വെയിൽ താന്നതിന് ശേഷം വൈകുന്നേരം പിരിച്ച് മാറ്റണം. വൈകുന്നേരം പിരിച്ച് മാറ്റുക എന്നത് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, അത് നടുമ്പോൾ ഒരുപാട് അമർത്തി നടരുത്. ഇങ്ങനെ ഒരു കുഴി നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കുഴി എടുത്തെന്ന് വെച്ചോ, അതിലോട്ട് ഇങ്ങനെ ജസ്റ്റ് ഈ തൈയൊന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മണ്ണിടുകയേ ചെയ്യാവൂ, അമർത്തരുത്. ഇതിനെ ഒരിക്കലും ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കരുത്. പ്രസ് ചെയ്ത് വെച്ചാൽ ആ വേര് അവിടം കൊണ്ട് പ്രസ്സായിട്ട് അത് മൂന്ന് നേരെയായി വരാൻ സമയം താമസിക്കും. പക്ഷേ നമ്മൾ നൈസായിട്ടാണ് വയ്ക്കുന്നതെങ്കിൽ വെള്ളവും കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് വേരോട്ടം പെട്ടെന്നാവും, നന്നായിട്ടത് പെട്ടെന്ന് മൂട് പിടിച്ച് കിട്ടുകയും കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കൊരു തൈ പോലും നഷ്ടപ്പെട്ടു പോവാതെ പിരിച്ച് നടുന്ന തൈകളെല്ലാം വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു രീതി ഇതാണ്. എന്താ ഇവിടെ ഇപ്പോൾ വഴുതന തൈ പിരിച്ച് നട്ടതാണേ, കണ്ടോ. ഈ രണ്ട് തൈയാണ് അതിൽ നട്ടത്. ആ രണ്ട് തൈയും അതിൽ ഒരു കുഴപ്പവും ഇല്ലാതെ ഉണ്ട്. അതിന് എങ്ങനെയാണത് ചെയ്തതെന്ന് വെച്ചാൽ ഇതേപോലെ ഓലത്തുമ്പ് വെട്ടി അതിൻ്റെ വെയിലടിക്കുന്ന രണ്ട് ഭാഗത്തുനിന്നും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമായിട്ട് കുത്തി കൊടുക്കും. കണ്ടോ, ഇവിടെ എല്ലാം നമ്മളങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. കുത്തി കൊടുക്കുമ്പോൾ നേരിട്ട് വെയിലടിക്കില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ ഒരു മൂട് പിടിച്ച് കഴിയും. മൂട് പിടിച്ച് കഴിയുമ്പോൾ നമുക്കിതങ്ങ് മാറ്റാം. ഇതിപ്പം ഇത് വലിയ ചൂട് നേരിട്ട് ഈ ഭാഗത്ത് അടിക്കുന്നതുകൊണ്ടാണ് കുറച്ച് ദിവസം കൂടെ നിൽക്കട്ടെന്ന് വെച്ചത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഓലയും കൂടെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റിയതാണ്. ഇനിയിപ്പോൾ ഈ തണലിട്ടേക്കണെല്ലാം മാറ്റാൻ പറ്റും. അപ്പോൾ നമുക്ക് എത്ര തൈ വേണമെങ്കിലും ഒരെണ്ണം പോലും പാഴി പോവാതെ പിരിച്ച് നട്ട് പിടിപ്പിക്കാൻ പറ്റും ഈ രീതിയിലൊന്ന് ശ്രദ്ധിച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, thank you.